ആയിരിക്കും. ഒന്ന് പോകണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് എതിർത്തിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈശോ എനിക്ക് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്, അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ വചനം എടുത്ത് വചനം തുറന്നു. വചനം തുറന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വചനം സഭാപ്രസംഗകന്റെ പുസ്തകം 3-ാം അധ്യായം 1-ാം തിരുവചനം. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യങ്ങൾക്കും ഒരവസരമുണ്ട് എന്നുള്ളത്. അപ്പോൾ അന്ന് എനിക്ക് അത്ര ആ ഒരു സാഹചര്യത്തിൽ അത്ര ആഴമായിട്ട് ഈ വചനം മനസ്സിലായെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതെ, ഇതാണ് എൻ്റെ സമയം, ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാനും ഈശോയുടെ അരികിലേക്ക് പോകാനും ഈശോയ്ക്ക് സ്വന്തമായിട്ട് തീരാനുള്ള സമയം ഇതാണെന്ന് തോന്നി. അപ്പോൾ അമ്മ പുറത്തുനിന്ന് കയറി വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അമ്മ ഞാൻ മഠത്തിൽ പോവാന്ന്. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നെ തന്നെ നോക്കി, എനിക്ക് എന്താ ചോദിച്ചാൽ, അമ്മ ഞാൻ മഠത്തിൽ പോവുക ഞാൻ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് ഇങ്ങനെ ഇങ്ങനെ തോന്നും, ചില സമയത്ത് തോന്നും മഠത്തിൽ പോവാന്ന്, ചില സമയത്ത് പറയും വേണ്ടാന്ന്, നീ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ, നീ തന്നെ തീരുമാനിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല അമ്മ എനിക്ക് മഠത്തിൽ പോകണം, ഞാൻ എന്താണേലും തീരുമാനിച്ചു, എനിക്ക് മഠത്തിൽ പോകണം. അപ്പോൾ അവിടെ സാഹചര്യങ്ങളെല്ലാം മാറി, അമ്മ കരയാൻ തുടങ്ങി, അമ്മ ഒത്തിരി കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മേ എനിക്ക് എന്തായാലും പോകണം, ഞാൻ തീരുമാനിച്ചതാണ്. അന്ന് എന്നിട്ട് എനിക്ക് തോന്നിയ അനുഭവങ്ങളും എനിക്ക് കിട്ടിയതെല്ലാം ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം അമ്മ പറഞ്ഞു, അതെ ഈശോയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അമ്മയിലൂടെയാണ് പപ്പയിലേക്ക് മഠത്തിൽ പോകുന്ന കാര്യം പപ്പയോട് പറയുന്നത്. അപ്പം അമ്മ പപ്പയോട് പറഞ്ഞു, പപ്പ അവൾക്ക് മഠത്തിൽ പോകണമെന്ന് അവള് പറയുന്നത് എന്ന് അമ്മ പപ്പയോട് പറഞ്ഞു. പപ്പ ഇങ്ങനെ ഒന്ന് അമ്മയെ നോക്കി, എന്നെ നോക്കി. അത് കഴിഞ്ഞ് എല്ലാ പപ്പ ഒരു മൂളലിൽ ഒതുക്കി. അതായത് ഇവക്ക് മഠത്തിൽ പോകാനാ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞ് പപ്പ എന്ന് മൂളലിൽ മാത്രം ഒതുക്കി. ആ മൂളലിന് പപ്പയ്ക്ക് സമ്മതമല്ലാന്നും പപ്പയ്ക്ക് ഇഷ്ടമല്ലാന്നും അതിനെ നീ പോകുമോന്നും അങ്ങനെയുള്ള എല്ലാ അർത്ഥങ്ങളും എനിക്ക് മനസ്സിലായിരുന്നു ആ മൂളൽ. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞു, കാരണം എൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എനിക്ക് ഈശോയുടെ സ്വന്തം ആവണം എന്നുള്ളൊരു ആഗ്രഹം, ആ ഒരു കൊതിയൊക്കെ എനിക്ക് വല്ലാതെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മഠത്തിൽ പോവാന്ന് പറഞ്ഞു. ആ സമയത്താണ് സിസ്റ്റർ കൗൺസിലിങ് ചെയ്ത് എൻ്റെ പേരൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് സിസ്റ്റർ കണ്ണടച്ചിട്ട് പ്രാർത്ഥിച്ചു, ആരാ മോളെ ഷാരു, ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടല്ലോ ഷാരുവിനെ എന്ന് പറഞ്ഞു. പിന്നെ സിസ്റ്ററെ ഞാൻ തന്നെയാണ്. അതെനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. എന്താ പറയുക, എന്നെ ഏറ്റവും അടുപ്പമുള്ളവർ വിളിക്കുന്ന ഒരു പേര്, അപ്പോൾ ആ പേരിലാണ് ഈശോ എന്നെ വിളിക്കുന്നത്. ആ ഒരു സ്നേഹം ഈശോയ്ക്ക്, ഈശോയുടെ ഇങ്ങനെ സ്വന്തമായിട്ട് മാറ്റി നിർത്തുന്ന ഒരു സ്നേഹം ഭയങ്കരമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അത് വേറൊരു സംഭവം കൊണ്ട് നടന്നു. അതായത് എന്നോട് ചോദിച്ചു, അബ്രാഹം ആരാ, പപ്പയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ പപ്പയുടെയും ചേട്ടായിയുടെയും മാമോദീസ പേര് അബ്രാഹം എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് സിസ്റ്റർ എടുത്ത് ചോദിച്ചു, താടിയുള്ളതാരാ? കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് സിസ്റ്റർ താടിയുള്ളതാരാ? എൻ്റെ പപ്പേനെ സിസ്റ്റർ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പപ്പയാണ്. അപ്പോൾ പറഞ്ഞു, അബ്രാഹത്തിനെ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഈശോ നോക്കുന്നുണ്ട് എന്ന് പറയണേ എന്ന് പറഞ്ഞു. അന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു ആ ധ്യാനം.
ഞാൻ ഈശോയുടെ സ്വന്തമാണ്, ഇത് തന്നെയാണ് എൻ്റെ വിളി എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു വലിയ കൃപ ആ ധ്യാനത്തിലൂടെ എനിക്ക് കിട്ടി. പിന്നെ മുന്നോട്ടുള്ള പരിശീലന കാലഘട്ടങ്ങളൊക്കെ കടന്നുപോയി. നോഷീറ്റ് കാലഘട്ടത്തിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, സഹനങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നോഷീറ്റ് കാലഘട്ടത്തിൽ സെക്കൻഡ് ഇയർ ഞാൻ എൻ്റെ ഉടുപ്പിടിയിലെ സമയമാവാറായപ്പോഴത്തേനും എൻ്റെ പപ്പയ്ക്ക് ഇങ്ങനെ സോഡിയം കുറയുന്നൊരിതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പപ്പയ്ക്ക് ന്യൂമോണിയയായി. അത് ന്യൂമോണിയ ഹാർട്ടിനെയൊക്കെ ബാധിച്ച് ICUയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ ഒരു പ്രാവശ്യം പപ്പയെ പോയി കണ്ടു. ഭയങ്കര ഇതായിരുന്നു, ഓക്സിജനൊക്കെ കൊടുത്താണ് അങ്ങനെയൊക്കെയാണ് ഇരുന്നിരുന്നത്. അപ്പം ഭയങ്കര സീരിയസ് ആയിരുന്നു. പക്ഷേ അന്നേരം ഒക്കെ ആണെങ്കിൽ പോലും കുറേ പേര് പറഞ്ഞു തിരിച്ചു വാ, തിരിച്ചു വാ. വീട്ടിൽ നിന്ന് എപ്പോഴും വീട്ടുകാരും ബന്ധുക്കളൊക്കെ പറഞ്ഞു നീ തിരിച്ചു വാ, നീ എന്തിനാ അങ്ങനെ പോയേക്കുന്നത്, തിരിച്ചു വന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടിട്ട് പോലും എനിക്ക് ഒത്തിരി സങ്കടം വന്നു. പക്ഷേ എന്നാൽ പോലും ആ ഒരു തിരിച്ചു പോവാനല്ല ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളൊരു അത് എന്നോട് പറഞ്ഞവരോടൊക്കെ ഞാൻ പറഞ്ഞു, അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു നോഷിയുടെ ആ കാലഘട്ടം, ഈശോയെ എൻ്റെ പപ്പേനെ ഒന്ന് എണീപ്പിച്ച് നടത്തണേ. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. കാരണം ഒരുപാട് സീരിയസ് ആയിരുന്നു പപ്പയ്ക്ക്, എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഉടുപ്പിടിയുടെ സമയത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. പപ്പയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ എൻ്റെ ഉടുപ്പിടിയുടെ സമയത്ത് എൻ്റെ പപ്പ നടന്നു വരണം, എൻ്റെ പപ്പ എൻ്റെ കൂടെ നടന്നു വരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഉടുപ്പിടിയുടെ സമയമായപ്പോഴത്തേനും എൻ്റെ പപ്പ ഏകദേശം ഒരു വയ്യായ്കകളുണ്ടായിരുന്നു എങ്കിൽ പോലും എൻ്റെ പപ്പ നടക്കാൻ തുടങ്ങി. എൻ്റെ പപ്പ ഇങ്ങനെ നടന്നു വരുന്നത് എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞു. ഈശോയെ ഇങ്ങനെ എന്താ പറയുക, ഈശോയുടെ സ്വന്തമായിട്ട് തീർന്നിരിക്കുക, ഞാൻ സ്വന്തമാണ് ഈശോയുടെ, അപ്പോൾ എൻ്റെ കുടുംബം മുഴുവൻ ഈശോയുടെ സ്വന്തമായിട്ട് തീർന്നിരിക്കുന്നതെന്ന്. അങ്ങനെ 2019 ഞാൻ എൻ്റെ വിസിറ്റേഷൻ, അതായത് എൻ്റെ പ്രഥമ വ്രതവാഗ്ദാനവും സന്യാസ സമർപ്പണമൊക്കെ 2019. എൻ്റെ സമർപ്പിത ജീവിതത്തിൽ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം അല്ലെങ്കിൽ ഇപ്പം ഞാൻ നിൽക്കുമ്പം ഞാൻ ഒരുപാട് സന്തോഷവതിയാണ് എൻ്റെ സമർപ്പിത ജീവിതത്തിൽ. ഇങ്ങനൊരു ജീവിതം തിരഞ്ഞെടുത്തതിൽ അല്ലെങ്കിൽ ഈശോയുടെ വിളി കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് ഒത്തിരി എന്താ പറയുക, ഒരു ത്രില്ലാണ് ഈശോയുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ. പിന്നെ ഇന്നത്തെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ സമർപ്പിത ജീവിതത്തിൽ. എന്താ പറയുക, നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ലേ, സ്വന്തമായിട്ട് കുറേ സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഒരു നിധി ഒളിപ്പിച്ചിരിക്കുന്ന നിധിയുള്ള വയൽ കണ്ടപ്പോൾ ആ സ്വത്തുക്കളെല്ലാം വിറ്റ് കഴിഞ്ഞിട്ട് ആ നിധിയുള്ള വയൽ, തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ നിധിയുള്ള വയൽ വന്ന് വാങ്ങിച്ച ഒരു മനുഷ്യനെ കുറിച്ച്, ആ മനുഷ്യൻ്റെ സന്തോഷം എന്തെന്ന് ആ മനുഷ്യന് മാത്രമേ മനസ്സിലാവുള്ളൂ. ചുറ്റുമുള്ളവരൊക്കെ അയാളെ പരിഹസിച്ചിരിക്കും, അയാളോട് പറഞ്ഞിരിക്കും. പക്ഷേ ആ മനുഷ്യൻ്റെ സന്തോഷം എന്തെന്ന് ആ മനുഷ്യന് നിധി കിട്ടി, ആ മനുഷ്യൻ്റെ സന്തോഷം എന്താ ആ മനുഷ്യന് മാത്രമേ മനസ്സിലാവൂ. അതുകൊണ്ട് വിളി സ്വീകരിച്ചിരിക്കുന്നവർക്കും ആ ഒരു ഈശോയുടെ വിളി കേട്ടിങ്ങനെ ഇറങ്ങി പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അതിലുള്ള സന്തോഷം എന്താന്ന്. കാരണം ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധി കിട്ടിയ ആ ഒരു സന്തോഷം അത് കിട്ടിയവർക്കേ, അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. ചുറ്റുമുള്ളവർക്ക് അത് പലപ്പോഴും മനസ്സിലാവണമെന്നില്ല.
പിന്നെ ഞാൻ എന്താണ് എൻ്റെ സമർപ്പിത ജീവിതം, ഈശോയോടുള്ള എൻ്റെ സ്നേഹം എന്ന് ഞാനിങ്ങനെ ഓർക്കും. ഈശോ നമുക്ക് വേണ്ടി ഒരുപാട് സഹിച്ചു, ഒരുപാട് വേദനിച്ചു. അപ്പം ഈശോയോടുള്ള പ്രണയമാണ് ശരിക്കും. ഈശോയ്ക്ക് നമ്മളോടുള്ളതും പ്രണയമാണ് ശരിക്കും. കാരണം അത്രയും പീഡകളേറ്റ് ഞാനിങ്ങനെ മനസ്സിലോർക്കാറുണ്ട് കേട്ടോ, ഇത്രയും പീഡകളേറ്റ് ഇത്രയും ഇതാക്കി ഒരു എന്താ പറയുക, തൻ്റെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതുപോലൊരു കാമുകൻ എനിക്ക് വേറെ കിട്ടില്ല. എൻ്റെ ഈശോ, അതായത് ഇതുപോലൊരാൾ ഇത്രയും ത്യാഗം സഹിച്ച് എനിക്ക് വേണ്ടിയിട്ട് കുരിശിൽ മരിച്ചു. അത് ഇന്നും പിന്നെ സക്രാരിയിൽ ഈശോ ഇങ്ങനെ എന്താ പറയുക, ഞാൻ വരുന്നതും കാത്ത് സക്രാരിയിലിരിക്കുന്ന ഈശോ, അങ്ങനെ ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ സന്യാസം എന്താണെന്ന് ആര് ചോദിച്ചാലും ഞാൻ പറയും, എനിക്ക് വേണ്ടിയിട്ട് കുരിശിൽ മരിച്ച എൻ്റെ ഈശോയോടുള്ള പ്രണയം. പിന്നെ സക്രാരിയിൽ എന്നെ കാത്തിരിക്കുന്ന, എന്താ പറയുക, ഞാനിങ്ങനെ വരുന്ന എൻ്റെ കാലച്ചോടിങ്ങനെ ഞാൻ വരുന്നുണ്ടെന്ന് കാത്തിരിക്കുന്ന എൻ്റെ ഈശോയോടുള്ള ആ 33-കാരനോടുള്ള പ്രണയം, അത് ആ ഒരു ത്രില്ല്, അതാണ് എൻ്റെ സമർപ്പിത ജീവിതം. എൻ്റെ ഈശോയുടെ കൂടെ, എൻ്റെ ഈശോയോട് ചേർന്ന് നിൽക്കുക, എൻ്റെ ഈശോയോട് സ്വന്തമായിട്ട് തീരുക എന്നുള്ളൊരിത്. പിന്നെ വിഷമങ്ങളുണ്ടാവും, ഒരിക്കലും നിരപ്പായൊരു പാത പോലെയല്ല അത്. സന്യാസ ജീവിതമാണേലും മറ്റേത് ജീവിതാന്തസ്സാണെങ്കിലും ഒക്കെ വിഷമങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. പക്ഷേ ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, എന്ത് സംഭവിച്ചാലും, നമുക്ക് എന്ത് സംഭവിച്ചാലും ഇപ്പം എന്താ പറയുക, നമ്മളൊന്ന് താഴ്ന്നു പോയാൽ പോലും എല്ലാത്തിനും കൂടെ ഒരു തമ്പുരാനുണ്ട്, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ്, അത് തരുന്നൊരു സ്വാതന്ത്ര്യവും അത് തരുന്നൊരു ആത്മവിശ്വാസവും ആ ഒരു സന്തോഷമൊക്കെ, അതൊരു എന്താ പറയുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മുടെ ഹൃദയം ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുന്നത് പോലെ തോന്നും നമുക്ക് പല സമയങ്ങളിലും.